Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ഇതിൽ ഏകദേശം എല്ലാവർക്കും ഈ മെസ്സേജസൊക്കെ റെസണേറ്റ് ആകാൻ സാധ്യതയുണ്ട്. പിന്നെ കാണുന്ന എല്ലാവർക്കും ചിലപ്പോൾ എല്ലാ മെസ്സേജസും ഒരുപോലെ ആകണം എന്നില്ല, അതുകൂടി മനസ്സിൽ വയ്ക്കുക. നമുക്ക് നോക്കാം എന്താണ് ഇന്ന് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. സൺ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ പുതിയ എന്തോ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്ത് കൊണ്ടുവന്ന് വരുന്നതായിരിക്കാം. നിങ്ങൾ കുറേ ആലോചിച്ച് ആലോചിച്ച് എന്തോ ഒരു പുതിയ ഐഡിയ കൊണ്ടുവരുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു ബിസിനസ് ഐഡിയ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു കാര്യം തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ചിന്തിച്ചതിന് ശേഷം ഒരു തീരുമാനം എടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. പക്ഷെ പൂർണ്ണമായ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്നില്ല. അത് ചെയ്താൽ ശരിയാവോ ശരിയാവൂലേ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഡോട്ടർ ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ ഇതിൽ ആ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് മാറി വരാനുള്ള സാധ്യതയാണ് കൂടുതലെന്നാണ്. അപ്പോൾ ഡോട്ടർ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറഞ്ഞാൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ, പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ അത് മാറി വളരെ കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ പുതിയ ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം ആൾറെഡി. അപ്പോൾ അതിൽ മറ്റാരുടെയെങ്കിലും എന്തെങ്കിലും ഒരു കാര്യവും കൂടി, മറ്റുള്ളവരുടെ ഒരു ഗൈഡൻസ് കൂടി നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ഇതൊരു ബാലൻസ് ആണ് കേട്ടോ. നിങ്ങൾ രണ്ട് കാര്യങ്ങൾ നിങ്ങളെ മനസ്സിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് ഏകദേശം ഒന്നാകുന്ന ഒരു എനർജിയാണ്. അതിനെ ഒരു കൺക്ലൂഷൻ വരുന്നു എന്നുള്ളതാണ്. കൺഫ്യൂഷനൊക്കെ മാറ്റിയിട്ട് അതൊരു നല്ലൊരു ഐഡിയയിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. മജീഷ്യനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നേ ദിവസം നിങ്ങൾക്ക് കുറേ നല്ല അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ നല്ലതാണ് എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പം അതിൻ്റെ ഒരു ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കൂടുതലുണ്ടാകും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്കറിയാം നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച്, പക്ഷേ എന്നാലും മറ്റുള്ളവർ പറയുമ്പോൾ നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എത്ര കഴിവുകളുണ്ടെങ്കിലും അപ്പോൾ അത് നിങ്ങൾക്ക് ചിലപ്പം അതിനെക്കുറിച്ച് ഡൗട്ടായിരിക്കും, അത് ശരിയാണോ എനിക്ക് തോന്നുന്നതാണോ എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇന്നേ ദിവസം അങ്ങനെയല്ല എന്നുള്ളതാണ്. കുറേ ആൾക്കാർ നിങ്ങളെ ഒരു പുകഴ്ത്താനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് എന്തെങ്കിലും നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ സക്സസ്സിലെത്തിയതിൻ്റെ ഒരു പാർട്ടി പോലെ ആരെങ്കിലും ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ മറ്റുള്ളവർ നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് വേറെ ആരോടെങ്കിലും പറഞ്ഞെങ്കിലും നിങ്ങളറിയും, ഓ അങ്ങനെയാണ്, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ അറിയുന്ന ഒരു എനർജിയാണ്. അപ്പോൾ വളരെ വളരെ ഹാപ്പിയാണ് കേട്ടോ. നിങ്ങളുടെ ഇന്നത്തെ ഒരു അവസ്ഥയെന്ന് പറയുമ്പം വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. ഒരു പ്രൗഡായിട്ടുള്ള ഒരവസ്ഥയാണ് നിങ്ങൾക്ക് ഇന്നേ ദിവസമുള്ളത്. എംപററാണ്. ഇതിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന എന്തോ ഒരു നെഗറ്റീവ് ഒറ്റൊരു സമയം കൊണ്ട് പോയൊരു സംഭവം ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയിലൂടെ ആയിരിക്കും ഒരു കുറച്ച് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നത് എന്തോ ഒരു ചെറിയൊരു കാര്യത്തിലൂടെ അത് പുറത്തു പോയ പോലത്തെ ഒരു ഫീല് നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ ചിലപ്പം മെഡിറ്റേറ്റ് ചെയ്യുകയോ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പോവുകയോ പള്ളിയിൽ പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയം നിങ്ങൾക്ക് തന്നെ തോന്നും നിങ്ങളെ ആ ഒരു നിങ്ങളിലുണ്ടായിരുന്ന എന്തോ ഒരു നെഗറ്റീവ് മാറിപ്പോയ പോലത്തെ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഒരു അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചാണ് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉള്ളത് എന്നാണ് കാണുന്നത്. ഓ, ചാരിയട്ടാണ്. ഇതിൽ പെൻഡക്കിൾസിൻ്റെ എനർജി ഇന്നേ ദിവസം വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. എല്ലാം പുതിയ തുടക്കം, പൈസയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നേ ദിവസം നിങ്ങൾ കൂടുതലായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ പൈസയെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ആലോചിക്കും. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വളരെ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ വളരെ സ്പീഡായിട്ട് ആ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഈ ചാരിയട്ട്, ഈ ഒരു കുതിര എന്ന് പറയുന്നത് നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് പോലത്തെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ തുടങ്ങാനുള്ള അഡ്വൈസ് കിട്ടുമോ, അല്ലെങ്കിൽ അതിന് പാർട്ട്ണർഷിപ്പിന് ആളിനെ കിട്ടുമോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നാണ് കാണുന്നത്. ഓഫ് ടു ഓഫ് പെൻഡക്കിൾസ് ആണ്. ഒരു ട്രാൻസ്ഫോർമേഷനാണ് നടക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു ചിത്രശലഭം ശരിക്കും നിങ്ങൾ എന്തെങ്കിലും പാസ്റ്റിൽ ചെറിയ രീതിയിൽ തുടങ്ങിയ എന്തെങ്കിലും ഒരു കാര്യം വിപുലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇന്നേ ദിവസം നടക്കും എന്നുള്ളതാണ് കാണുന്നത്. ഒരു ബാലൻസാണ്. പൂർണ്ണമായും ഒരു ഡിവൈനുമായിട്ട് സറണ്ടർ ചെയ്ത് എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ സറണ്ടർ ചെയ്ത് കൊടുത്ത എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു ഫലമായിരിക്കാം ഇത്.
ഒരുപാട് നന്മകൾ ഇന്നേ ദിവസം വരും എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഫാദർ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. വളരെ പ്രൗഡായിട്ടുള്ളൊരു മൊമെന്റ് ഉണ്ടാകും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും ഇന്നേ ദിവസം നിങ്ങൾക്ക്. അപ്പോൾ പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ ചെയ്യാത്ത പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യും എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇതും ഒരു പുതിയ തുടക്കമാണ്. ഒരുപാട് പുതിയ തുടക്കങ്ങളാണ്. അപ്പം ലൈഫിൽ വളരെയധികം വലിയ മാറ്റം വരുത്തേണ്ട എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ഈ സമയം ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ പുതിയ ഐഡിയ എല്ലാം നിങ്ങൾ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇതിൽ നമ്മുടെ മുന്നിലുള്ള ഇരുട്ടിനെ മാറ്റിക്കളയാൻ പറ്റുന്ന തരത്തിൽ നിങ്ങൾക്കുള്ള പുതിയ ഐഡിയ ഉണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് സ്വപ്നം വഴി കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻസ് വഴി കിട്ടുന്നതായിരിക്കും. എന്തായാലും ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യുന്ന കുറേയധികം കാര്യങ്ങൾക്ക് ഒരു ഡിവൈൻ ബ്ലെസ്സിങ് ഉണ്ടാകും എന്നാണ് കാണുന്നത്. എംപററുടെ എനർജിയാണ്. വീണ്ടും നമുക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു ദിവസമാണെന്ന്. കാരണം നിങ്ങൾ ഒരുപാട് വളർച്ചയിലേക്ക് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു സമയം ദൈവാധീനം ഭയങ്കര കൂടുതലായിരിക്കും കേട്ടോ. ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ട മാക്സിമം കാര്യങ്ങൾ ചെയ്യുക. കാരണം എല്ലാ ദിവസവും ഇതുപോലെ ഭാഗ്യം നമുക്ക് അനുകൂലമാകണം എന്നില്ല. അപ്പം ഭാഗ്യം അനുകൂലമാകുന്ന ദിവസം നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ പെൻഡിങ്ങിൽ വെച്ചിരുന്ന കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും തുടങ്ങണമെന്ന് വിചാരിച്ച കാര്യമോ ഒക്കെ നിങ്ങൾ ഇന്നേ ദിവസം തുടങ്ങുക. ആ തുടങ്ങുന്ന കാര്യമൊക്കെ ഒരുപാട് വളർച്ചയിലേക്ക് പോകും എന്നാണ് കാണുന്നത്. മറ്റുള്ളവർ നിങ്ങളെ ശരിക്കും അത്ഭുതത്തോടെയും ആദരവോടെയും ഒക്കെ നോക്കുന്നൊരു സമയമാണ്, ഒരു ദിവസമാണ് ഇന്നേ ദിവസം. നിങ്ങൾ സൂര്യൻ്റെ അടുത്തെത്തുന്നു എന്നൊക്കെ പറയൂലേ, സൂര്യൻ്റെ അടുത്തെത്തുന്ന ഒരു എനർജിയാണ്. അപ്പോൾ മദർ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, ബാലൻസ് ആണ്. ഇതിൽ ഫാദർ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, മദർ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രൗഡായിട്ടുള്ള മൊമെൻറ്റ്സ് ഇന്നേ ദിവസം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഒരു മിറക്കിൾ പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തും. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഒരു ബാലൻസാണ് ഇതിനകത്ത്. ഒരു എല്ലാ കാര്യങ്ങളും ബാലൻസിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണെന്ന്. നിങ്ങൾ ഇന്നലെ ചിലപ്പോൾ കുറേ കൺഫ്യൂഷനിലൂടെയാണ് കടന്നു പോയതെങ്കിലും ചിലപ്പോൾ ഇന്ന് ഇപ്പോൾ 1-ാം തീയതിയാണ്, അപ്പോൾ അതിൻ്റെ ഒരു എനർജി നിങ്ങൾക്ക് കൂടുതലായിരിക്കും. ഇന്ന് പുതിയ തുടക്കങ്ങളാണ്. അപ്പോൾ ഇത് പുതിയ തുടക്കങ്ങൾ ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ടും കൂടി ഉള്ള തുടക്കമായിരിക്കും. അപ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെ പോകണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഈ ഒരു മാസം ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ അത് ഒരു കണക്കുകൂട്ടലുണ്ടായിരിക്കുമല്ലോ നിങ്ങൾക്ക്. അത് വളരെ അനുകൂലമാണ് എന്നുള്ളതാണ്. അതെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ അനുകൂലമായ ഒരു സമയമാണത്. ഓ, സ്റ്റാർ കാർഡാണ് വീണ്ടും. വളരെ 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 സന്തോഷമാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് കൂടുതലുള്ളത് കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. കാരണം ഹീലിംഗ് ഒക്കെ നടന്നിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ ലൈഫിൽ അനുഭവിച്ച കുറേ കാര്യങ്ങളെല്ലാം ഹീൽ ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ തന്നെ മാറ്റിയിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു സമയം എടുത്ത് ഡിവൈനായിട്ട് തന്നെ അതിൻ്റെ ഒരു പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തിളങ്ങാൻ പറ്റും എന്നുള്ളതാണ്. നമ്മളുടെ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും പൂർണ്ണമായിട്ട് നമുക്കൊരു അത്രയും ഒരു ശോഭ കിട്ടൂല. പക്ഷേ ഈ സമയം നിങ്ങളുടെ ഒരു നെഗറ്റീവ്സ് ഒക്കെ പൂർണ്ണമായും മാറിപ്പോയി നിങ്ങൾക്ക് ഒരു വളരെ കോൺഫിഡൻസോടുകൂടി നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് തന്നെ തോന്നുമായിരിക്കും എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടായിരുന്നത് പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നിങ്ങൾക്ക് സന്തോഷത്തിലിരിക്കാൻ പറ്റുന്നതാണ് കാണുന്നത്. ഒരു സ്റ്റാർഡം ഉണ്ടാകും എന്നുള്ളതാണ്. മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ അഭിനന്ദിക്കുന്ന ഒരു സമയമാണ് കേട്ടോ ഇന്നേ ദിവസം. ജഡ്ജ്മെന്റ് ആണ് ഇത്. ഉയരത്തിലേക്ക് പറക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ഇരുട്ടിൽ നിന്നും നിങ്ങൾ ആയിരുന്ന ഒരവസ്ഥയിൽ നിന്നും അതൊക്കെ മാറിയിട്ട് ഉയരത്തിലേക്ക് വളരെ പ്രകാശത്തിലേക്ക് വളരെ വേഗത്തിൽ പറന്നു പോകുന്ന ഒരു പക്ഷിയാണിത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്ത് തന്നെ നെഗറ്റീവ്സ് പാസ്റ്റിലുണ്ടായിരുന്നാലും അതിൻ്റെ ഓർമ്മകളൊക്കെ മാറ്റിവെച്ച് നിങ്ങൾ വളരെ സന്തോഷത്തിൽ വളരെ പ്രതീക്ഷയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് കാണുന്നത്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആ ഒരു എനർജിയിൽ തന്നെ ഇന്നത്തെ ദിവസം മുഴുവൻ ഇരിക്കാൻ ശ്രമിക്കുക. നല്ല കാര്യം. എല്ലാവർക്കും ഈ ഒരു കാര്യം തന്നെ സംഭവിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇതിൽ ഗൈഡൻസ് കൂടി എടുക്കാം. എൽഡറാണ്, മൂവ് ബിയോണ്ട് ആൻസെസ്ട്രൽ പാറ്റേൺസ് ആണ്. അപ്പോൾ പാറ്റേൺസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ പണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, മാമൂലുകളെ പിടിച്ചു വച്ചിരിക്കുന്ന ആൾക്കാർ അതൊക്കെ വിട്ട് കളഞ്ഞ് അതൊക്കെ മാറി നിങ്ങൾ നിങ്ങളായിട്ട് നിന്ന് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ അറിയാലോ, ചിലർക്ക് ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, നമ്മളുടെ കുടുംബത്തിൽ ഇങ്ങനെ ആരും വേറെ ആരും ചെയ്തിട്ടില്ല എന്നൊക്കെ ചിന്തിച്ച് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അതൊക്കെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഉയരത്തേക്ക് പറക്കാൻ പറ്റും എന്നാണ്. നമ്മൾ ആകാശത്തിലേക്ക് വളരെ പ്രതീക്ഷയിൽ പറക്കുന്ന ഒരു പക്ഷിയാണ് നമ്മളെന്ന് നേരത്തെ തന്നെ കണ്ടു കഴിഞ്ഞു. അപ്പം മാമൂലുകളൊക്കെ വിട്ടുകളയുക എന്നുള്ളതാണ് കാണുന്നത്.
Mirror ഗാർഡിയനാണ്. നിങ്ങൾ നിങ്ങളെ റിഫ്ലക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് സ്റ്റാർ കാർഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെന്താണോ, നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെ പാഷനുണ്ടോ, നിങ്ങളുടെ ആഗ്രഹങ്ങളും ഒക്കെ ഒന്ന് പ്രതിഫലിപ്പിക്കുക. നിങ്ങൾ അത് സ്വയം മനസ്സിലാക്കുക, നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. Take care of your needs ആണ്. നിങ്ങൾ നിങ്ങളെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നേ ദിവസം കൂടുതൽ സ്പെൻഡ് ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ ഒരുക്കാനും നിങ്ങൾ എന്തായി തീരണം എന്ന് നിങ്ങൾ ചിന്തിച്ചൊരു ഇതൊക്കെ ഉണ്ടാക്കി വയ്ക്കും എന്നാണ് കാണുന്നത്. കാരണം കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവരെ ഫോക്കസ്ഡ് ആണെങ്കിൽ ഈ സമയം നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു സമയമാണ്. നിങ്ങളൊരു സ്റ്റാർ ആണല്ലോ, ആൾറെഡി നിങ്ങൾ സ്റ്റാറാണ്. അപ്പോൾ ഒരു സ്റ്റാർഡം ഉണ്ടായി കഴിയുമ്പോൾ നമുക്കൊരു ശരിക്കും ഒരു അഭിമാനമൊക്കെ തോന്നുമല്ലോ. അപ്പോൾ അതിലൊരു സന്തോഷത്തിൽ ആ ഒരു എനർജിയിൽ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഇരിക്കാൻ ശ്രമിക്കാനാണ് പറയുന്നത്. ഒരു കാർഡ് കൂടി എടുക്കുക. പ്രൊട്ടക്ഷൻ ഗാർഡിയനാണ്. നിങ്ങൾ ആൾറെഡി പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഡിവൈനായിട്ടൊരു പ്രൊട്ടക്ഷൻ തന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഗാർഡിയൻസ്, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, അതായത് നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും വേർപിരിഞ്ഞു പോയ ആൾക്കാർ നിങ്ങൾക്ക് ഗാർഡിയനായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷനായിട്ട് തന്നെ ഒരു ഷീൽഡായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് വളരെയധികം വറി ചെയ്യേണ്ടെന്നാണ്. കാരണം അവർ തന്നെ ഒരു ഷീൽഡായിട്ട് നിൽക്കുന്നുണ്ട്. പുറത്തുനിന്ന് ഒരു നെഗറ്റീവും വരാതെ നിങ്ങളവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഒരു സേജാണ്, ഒരു സന്യാസിയുടെ ഒരു എനർജിയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ആരെങ്കിലും അങ്ങനെയുള്ള ആൾക്കാർ, അത്രയും ഡിവോഷനുള്ള ആൾക്കാരുടെ ഒരു ബ്ലെസ്സിങ്സ് ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വളരെ കാമായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക, കോൺഫിഡൻസോടുകൂടി ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഈ സ്റ്റാർഡം, ഇന്നത്തെ ഈ ഒരു സ്റ്റാർഡം നിങ്ങൾ ശരിക്കും എൻജോയ് ചെയ്യുക. അപ്പം ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് മെയ് 1-ാം തീയതി. ഇപ്പോൾ ആ ഒരു 1-ാം തീയതി തന്നെ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു മെസ്സേജാണ് കിട്ടിയിട്ടുള്ളത്. അതങ്ങനെ തന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റട്ടെ. ഇന്നത്തെ ദിവസം ഈ ഒരു എനർജിയിൽ തന്നെ നിങ്ങൾ ഇരിക്കാൻ പറ്റട്ടെ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇത് നിങ്ങളുടെ സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.